മോര്
ഹായ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്നെന്താ സ്പെഷ്യല്?
ചിരട്ട പുഴുക്ക.
ചിരട്ട പുഴുക്കാണ് സ്പെഷ്യല്. കാരണം
അതാണ്
കുറേ ദിവസമായില്ലേ വീഡിയോ കിട്ടിട്ട്. ഞങ്ങള് ഒന്നാമത്തെ പ്രാവശ്യം പനിയൊക്കെ ആയിരുന്നു, എല്ലാവർക്കും പനിയൊക്കെ ആയിട്ട് പിടുത്തം വിട്ടു.
അച്ഛമോളെ ബുക്ക് അതിങ്ങോട്ട് നോക്കിയാണ് ഇത് കാട്ടിച്ചത്.
അച്ചുമ്പോളം ബുക്ക്സൊക്കെ അടിച്ച് പിരിഞ്ചാച്ച്.
ഉം അത് വലിച്ചിട്ട് കീറുകയാണേ.
അതുണ്ട്,
പിന്നെ ബുക്ക് സോ പറയും.
അതിനെന്തെങ്കിലും എഴുതാൻ കിട്ടണം. കാരണം വലിയോള് എഴുതുമ്പോൾ മോള് എഴുതുമ്പോൾ ഇവക്ക് അച്ചുമോക്ക് അപ്പം തന്നെ എഴുതണം, അല്ലെങ്കിൽ ഭയങ്കര സീനാ.
കൊണ്ടക്കട്ടെ. ചായ അടിച്ചില്ല നിങ്ങൾ? കാണിച്ചോ?
ചായ കുടിക്കട്ടെ. ചായ ഇപ്പൊ എഴുന്നേറ്റ് വന്നിട്ട് കുറച്ചേരം എഴുന്നേറ്റിട്ട് മോളെ കൊണ്ടാക്കി ഇങ്ങനെ വന്ന് ഇവിടെ ഇരിക്കുക.
കട്ടൻ കട്ടൻ. ഇന്നലത്തെ ചോറാ നോക്കിയാണ് തറവിട്ടച്ചത്. ഓക്കെടുത്തച്ചത്.
വറവിട്ട ചോറ്. ഇന്നലെ രാത്രി മഴയൊക്കെ പെയ്തോ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
പന്ത്രണ്ടണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഏ പന്ത്രണ്ട് മണിയോ?
പന്ത്രണ്ടണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉം പിന്നെ ഞാൻ നീച്ച് മോട്ടർ ഇട്ട്, പിന്നെ അച്ചുമോള് നീച്ച് വെള്ളം കുടിച്ച്, പിന്നെ അതിനെ ഉറക്കി.
അത് ശരി. ഏ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഉം
ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി.
അതിന് പെരച്ചക്കൊക്കെ ഒരു വെള്ളം കുടിക്കാൻ നീക്കല. ചിലപ്പോ രണ്ടണിക്ക് മൂന്നണിക്കൊക്കെ നീക്കും.
ആർക്ക്? ഏ ഞാനതൊന്നും അറിയില്ല.
ബല്ലം ബല്ലം പറയും, ബല്ലം ബല്ലം പറയും. കുട്ടിക്ക് കൊടിക്ക് കൊടിക്ക് കൊന്താ. ആ ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാല് തേങ്ങൂ പറഞ്ഞാണ്ട് പിന്നെ തൊട്ടിലേലിട്ടാ പിന്നെ ഉറങ്ങും.
അത് ശരി.
അതിനെ ആട്ടി ആട്ടി ചിലപ്പോ ഉറക്കൊന്നും ഇങ്ങോട്ട്
ഞങ്ങൾക്കൊക്കെ പനിയൊക്കെ ആയിരുന്നു.
ഉം പനിയൊക്കെ മാറി.
ഒക്കെ ഒന്ന് ഉഷാറായി മാറി. അതാ കുറെ ദിവസം വീഡിയോ ഒന്നും ഇടാതെ, കാരണം സുഖമില്ലായിരുന്നു ആർക്കും.
പനി പനി.
അച്ചോക്കൊക്കെ വന്ന് അങ്ങോട്ട് പോയിന്ന് പറയാ.
അച്ഛമ്മ പിന്നെ മരുന്നും കുടിക്കൂല. അതിനൊക്കെ ഞാൻ കുളിപ്പിക്കാതെ നനയ്ക്കാതെ മാറ്റിയതാ.
ആ അമ്മേ, അതാണ് മരുന്ന് കുടിക്കൂല കള്ളത്തി,
മരുന്ന് പറഞ്ഞ സാധനം കുട്ടി വായിക്കാൻ വെക്കൂല. ആപ്പും
ഭയങ്കര മടിയാ.
കുടിക്കൂല. അപ്പം കറി എന്താ വെക്കുക?
കറിയോ? കറി നമ്മക്കെന്താ ഉണക്കല് സ്രാവാക്കിയാലോ?
Those those അത്
ആ ആ കോയല്ല അച്ചുമോള് ജ്യൂസ്, ചായയും ജ്യൂസും ഒക്കെ അതിലാണ് കുടിക്കുക.
എന്ത് വെള്ളം കുടിച്ചാലും അതിലാ കുടിക്കുക.
അല്ലെങ്കിൽ അതില്ലെങ്കിൽ പരിപാടി നടക്കൂല.
എല്ലാതും അത് വേണം. Those those
അത് നിർബന്ധമാണ്.
കുട്ടിക്ക് those. അത് ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്, വാണ്ടില്ലേന്നത്.
പക്ഷെ അതിന് നല്ല ഇഷ്ടമല്ലേ അതില്?
ഒരു ദിവസം എന്തോ ഒന്ന് കുടിക്കാൻ ഇങ്ങനെ നിന്നപ്പോഴേ ഞാൻ വന്ന് ഇതിൽ കുടിക്കുക പറഞ്ഞിട്ട് ഞാനേ കാണിച്ചു കൊടുത്തത്.
ആ
പിന്നെ അത് വേണം. ചോറുമ്പോഴൊക്കെ വെള്ളം കുടിക്കലായില്ല. കപ്പിലിട്ട
ഭയങ്കര ഇഷ്ടമായി അതിൽ കുടിച്ചാല്.
ഇതെന്തിനാ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
ആര്?
ഓളിട്ടച്ചത് ഈ പെണ്ണ്.
ഏ ഓളെ പണിയാ?
ആ കൊക്കോക്കായന്റെ കുരുവേ ഇനിയിപ്പൊ എന്തെങ്കിലും കുത്തി കലക്കി ഉണ്ടാക്കാണ്ടാവും.
ആ ഹാ
അതാവും.
അല്ല, അത് എന്തോ ഒരു ഐഡിയ കണ്ടിണെന്ന് പറഞ്ഞേ.
ആ അതാണ്. ഇനി എന്തെങ്കിലും കുത്തി കലക്കി ഉണ്ടാക്കും.
ആ അത് കണ്ടിട്ടാണ് ആ പരിപാടിക്ക് നിക്കണിപ്പോ.
അതാണ് ഉണ്ടല്ലേ. അതൊരു ഇത് കൊഴുപ്പ് വെള്ളമൊക്കെ താളി പോലെയൊക്കെയാണ്.
അതുണ്ടാവും. അതാ കായിന്റെ കൊക്കോക്കായിന്റെ കുരുവാണ്.
അതെ, എനിക്ക് മറ്റേ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ആയിക്കൊണ്ടാണ്.
വേസ്റ്റ് തട്ടിയില്ല, വേസ്റ്റ് തട്ടിയിട്ടില്ല.
വേസ്റ്റോ? ആയിക്കോട്ടെ, വേസ്റ്റ് ഇട്ട്
ഞാൻ പച്ചമുളക് നീക്കുമ്പോൾ തട്ടാഞ്ഞാലേ പോവാനായിക്കൂല.
ശരിയാവൂല.
ഉം ഒപ്പം പോരും. റോട്ടിക്കാണ് പോകുമ്പോ നമ്മൾ പിടിക്കാൻ ചെന്നാ അവിടെ ഇരിക്കും, കുട്ടി ഇവിടെ ഇരിക്കുകയെന്ന് പറയും. ഇന്നലെ രാത്രി ഉറക്കി ഉറക്കി ആട്ടി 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 ഞാൻ കൊയങ്ങിട്ടോ. അതിൽ കുറേ തൊട്ടിൽ നിന്ന് നീക്കാൻ നോക്കി, ഞാൻ അയച്ചില്ല. അതിൽ ലാസ്റ്റ് എന്നോട് തലയിലിങ്ങനെ മാന്തിയിട്ട് കുട്ടിക്ക് പെൺകുച്ചി ചൊയ്യനുണ്ട് നോക്കിക്കൊണ്ടാ നിന്നോട്.
പതിനെട്ടാമത്തെ അടവാണ്.
പതിനെട്ടാമത്തെ അടവാണ് എടുത്തില്ല, ഞാൻ ആട്ടി ഇറക്കി.
എന്നാ അവിടെ കിടക്കണ്ടെന്ന് ഇന്ന് നല്ല ഉറക്കത്തില്ല.
ഇപ്പൊ നീക്കും. ഓള് നൂഡിൽസ് ഒക്കെ തിന്നപ്പോഴേ നൂഡിൽസ് ഒക്കെ തിന്ന് കിടന്നതാ.
കാമ്പുശ
നല്ല വിക്രസ നൂഡിൽസ് കുട്ടിക്ക്. ഇതാ ചായ ചൊല്ലുമ്പോ കുടിച്ചില്ല,
ചാടിക്കട്ടെ ചാടിക്കട്ടെ. ഏ എനിക്ക് എന്നിട്ട് ഇജ്ജ് എടുക്ക.
കുറച്ചോളി. ഇതൊക്കെ കഴുകാനും തുടയ്ക്കാനാണ് ഈ കറണ്ടടുപ്പൊക്കെ. ആ കണ്ടനാമുണ്ട് ഇവിടെ മൂഴിപ്പുറത്ത്.
ആ
ഉം പോണം. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കണ്ടിട്ടില്ല, അച്ഛമോള് കണ്ടിട്ട് തന്നെ അല്ല.
ആ അച്ചുമുളക് കൊണ്ടുപോകണം നമുക്ക്.
അത് ബലൂണും തൊക്കെയാവും ഫസ്റ്റ് കാണാ അറിയാതെ.
ആ ഒക്കെ ഉണ്ടെങ്കിൽ എന്തൊരു ഇഷ്ടാന്നറിയോ.
നിങ്ങക്ക് മതിയോ ചായ?
ഓ മതിയടാ.
ചൂടുണ്ടാവും, നല്ല ചുക്കളത്തിന് മുകളിൽ വെക്കണേ. ഞാൻ അതിനൊരു കപ്പ് ചായ കുടിക്കണ്ടേ? അച്ഛമോൾക്ക് നൂറ് ചായ കുടി അറിയോ? ഒരു കപ്പ് ചായ കുടിക്കത്.
ഉം
ചായ ചായ
അതിനതിന് ഭയങ്കര ഇഷ്ടമാണ് ചായ പറഞ്ഞാല്. ഞാനോ ഞാനെത്താ നല്ല തളമീൻ ഇന്ന് മേടിച്ചിന്. ഇന്ന് വെറൈറ്റി ആക്കിയില്ലേ, ഇന്ന് വെറൈറ്റി ആക്കി.
പാമ്പ്.
അല്ല, എന്നും പച്ചമീനായിട്ട് വെറുക്കാണ്, അതുകൊണ്ടാണ് വേറൊത്തല്ല. നമ്മളെന്നും പച്ചമീൻ തിന്നുമ്പോൾ നമ്മക്കാണെങ്കിൽ അയലയും മത്തിയും സൂതയും പിന്നെ അങ്ങനത്തെ മീനുകൾ തിന്ന് തിന്ന് വെറുത്ത്. അപ്പോൾ ഇന്നെന്ത് കാട്ടി, ഇന്ന് രണ്ട് ചെറിയ രണ്ട് മാ തള മേടിച്ചു, തള മേടിച്ചു പോന്ന്. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു.
വെറൈറ്റി വെറൈറ്റി
അല്ല, അതൊരു ടേസ്റ്റ് വേറെ തന്നെ. മാന്തല ഞാൻ ചോദിച്ചത്, പക്ഷെ മാന്തല അയാളെടുത്തില്ല.
മുള്ള മേടിച്ചോളൂ നിങ്ങൾക്ക്.
അമ്മ മുള്ള കയ്യുമ്മ കുത്തുക അത് വിചാരിച്ചത് ടേസ്റ്റാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൈ കുത്തുക അതാണ് പേടി.
നല്ല മുള്ള, പക്ഷെ നല്ല രസം തിന്നാൻ.
അത് വിചാരിച്ചിട്ടേ ഞാൻ വാങ്ങാത്തത്.
ഞാൻ സ്രാവ് മേടിച്ചോളിന്നോ അച്ഛമോൾക്ക്.
സ്രാവ് അവിടെ ഇല്ല, സാധനമില്ല.
പിന്നെ ഉണക്കലും കിട്ടാനില്ലാന്നുണ്ടല്ലേ? ഞാൻ
ഉണക്കൽ കിട്ടാനില്ല. ഇല്ല, പിന്നെ മാർക്കറ്റിൽ പോകണം, അരീക്കോട് പോകണം നമ്മൾ അല്ലെങ്കിൽ.
അരിക്കോട് പോയ ഉള്ളിവട അടിക്കുന്നു.
ആ അരീക്കോട് ഒരു കടയുണ്ട് ഉള്ളിവടയുടെ.
അടിപൊളി ഉള്ളിവടയിലെ അടുത്ത് ടേസ്റ്റ്, നല്ല ടേസ്റ്റാ.
അവിടുത്തെ ഒരു സ്പെഷ്യൽ പറഞ്ഞാൽ വേറെ എവിടെ ഇപ്പം അങ്ങനെ ഒരു ഉള്ളിവട ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ സ്ഥിരം ഞങ്ങളെ കണ്ടായിട്ട് എനിക്ക് അറിയില്ലേ, വേഗം നല്ല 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 ലോകിയായിട്ട് ഞങ്ങക്ക്
ഒരു അഞ്ചാറെണ്ണം ആരും വാങ്ങി. അവിടെ പാർസലാ കൂടുതൽ. അവിടെ എത്ര കിലോ കണക്കിനാണ് ഉള്ളിവട ഉണ്ടാക്കി തള്ളല്.
പ്രത്യേക രസല്ലേ. പക്ഷെ നമ്മളങ്ങാടിക്കൊന്നും അത്ര ഇതില്ല കേട്ടോ.
ആ ആ ഇവിടെ ഒന്നും ആരും ഉണ്ടാക്കൂല ആ ക്വാളിറ്റി.
ഉം അതെങ്ങനെയാണ് ആയിട്ട് ഉണ്ടാക്കണതാവോ
ഓൽക്ക് അത് തന്നെ പരിപാടി, പരിപ്പുവടയും ഉള്ളിവടയും പോലെ ഒരു രക്ഷയില്ല.
ഉള്ളിവട നല്ല ടേസ്റ്റാ.
ബമ്പ ടേസ്റ്റ് പറഞ്ഞാൽ ബമ്പ ടേസ്റ്റാ. ഞാൻ ഇപ്പോൾ അടുത്തൊന്നും ഇവിടെ എവിടെയും കണ്ടിട്ടില്ല.
ഞാനും അത്ര ടേസ്റ്റ്.
അത്ര ടേസ്റ്റ്,
ഒരു ഞെരിഞ്ഞ മൊരിഞ്ഞ എന്താ പറയാ അങ്ങനത്തെ ഇല്ലേ ഉള്ളിയൊക്കെ, ഉള്ളിയൊക്കെ നല്ല ടേസ്റ്റാ.
നല്ല ഒരു പ്രത്യേക രുചിയാ ഓരോ സാധനം.
ഞങ്ങൾ അരീക്കോട് പോകുമ്പോ അവിടുന്ന് വാങ്ങാതെ പോരലില്ല.
ആ ഞങ്ങൾ എപ്പോൾ പോയാലും വാങ്ങും കേട്ടോ.
അതെ, അരീക്കോട് ഞങ്ങൾ പോയിനോ, ഉള്ളിവട വാങ്ങാതെ പോരൂല.
നല്ല ഇവിടെ മനുഷ്യൻ തന്നെ കേടായിപ്പോണ്, പിന്നെയാണ് നിന്റെ കരിവേപ്പിൻ്റെ ഇല.
മല്ലിച്ചപ്പാണെങ്കിൽ
ഓള് ഓളിപ്പോ കണ്ടുപിടിച്ച കരിവേപ്പിൻ്റെ ഇലക്ക് കേട്.
കാര്യമില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല മോനെ.
ഓ അവിടെ ജനലില് ഭയങ്കര വെളിച്ചുണ്ട്.
മരിക്കണ വരെ ജീവിക്കേണ്ട മനുഷ്യന്
അയ്യോ ഇവിടെ മനുഷ്യൻ
മനുഷ്യനൊന്നും ഇപ്പൊ ആയുസില്ല.
മനുഷ്യന് ഇവിടെ വണ്ടിക്കോ എൻ്റെ വണ്ടിയാണെങ്കിൽ മൊത്തം പണിയായി കിടക്കുക, ആകെ സീനാ.
അതൊക്കെ പേടിയാണ് അതിൽ കേറുന്നത്. കട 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 കേറുന്നത്.
ചെയിനിട്ടിട്ട് ഹൃദയം വരെ വണ്ടീൻ്റെ പോയി കിടക്കുക, എല്ലാ സാധനവും കുലുക്കുഴിഞ്ഞിട്ടുണ്ട്. ഇനി പുതിയ ചോറുണ്ണാനാകുമ്പോ തന്നെ ഞാൻ വരുമോന്ന് ചോദിച്ചാല് പിന്നെ എനിക്ക് അമ്മ തള കൂട്ടിയൊരു പിടി പിടിക്കണം.
അതിടണത് തിന്നൂല.
അല്ല എനിക്ക് തള കൂട്ടിയൊരു ഞാൻ ഉണക്കൽ മീൻ റിങ് കൂട്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ വാങ്ങൂലേത്. ഞാൻ ഉദ്ദേശിച്ച മാന്തളായിരുന്നു, പക്ഷെ മാന്തൾ കിട്ടിയില്ല. എനിക്ക് നല്ല ഇഷ്ടമാണ് ഉണക്കല്.
നമുക്ക് ഇത് വറക്കല്ലേ?
ഏത്? ആ വറുത്താൽ മതി, അതല്ലേ ടേസ്റ്റ്.
ഉം കറി വെച്ച രസമുണ്ടാവും. എനിക്കിഷ്ടല്ല കറി വെക്കണ, എനിക്കിഷ്ടല്ല.
ഏ
അതെ
ആ എങ്ങനെയായാലും മതി, വറുത്താലും മതി, അല്ലെങ്കിൽ എങ്ങനെ എനിക്കിഷ്ടം പോലെ എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ.
ഇത് വറക്ക അതിനത്രേ ഉള്ളൂ, രണ്ടെണ്ണല്ലേ ഉള്ളൂ.
രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ.
ഉം ആ മതി, വറക്കാം.
ആ റിങ്ങിൽ വാങ്ങിയ കാരണം നിങ്ങൾ തിന്നോ ഇല്ലയോ എന്നുള്ളത് ഇങ്ങനെ കൺഫ്യൂഷൻ.
എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും തിന്ന
അതാണ് ഞാൻ അതുകൊണ്ടൊരു മടി ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ.
തിന്ന അല്ല എന്താ കാട്ടണത്.
അല്ല എനിക്കിന്ന് എന്താ അറിയില്ല, ഒരു കമ്പം അതിൽ ഞാൻ മേടിക്കാൻ തന്നാ.
അല്ല, ഈ ഉണക്കൽ മീനും തക്കാളി താളിപ്പും നല്ല ടേസ്റ്റാ തിന്നാന്. ഞങ്ങൾക്ക് അറിയാത്തോണ്ടാണ്.
ആ എന്നാലും കുഴപ്പമില്ല.
തക്കാളി താളിക്കുക, ഉണക്കമീൻ പൊരിക്കുക, അടിപൊളി.
ഓ ചമ്മന്തി ഉണ്ടാക്കണേ ചമ്മന്തി ഉണ്ടാക്കിക്കോ.
ചമ്മന്തി ഉണ്ടാക്കണോ?
ആ
തേങ്ങ ചമ്മന്തി അടിപൊളി.
തേങ്ങാ ചമ്മന്തി ആക്കിക്കോ.
നമ്മളിപ്പോ ചമ്മന്തി പൊടി ഒന്നും ഉണ്ടാക്കില്ലല്ലേ.
അതെ
അതിന് ഈ അച്ചുമോള അയക്കൂല. എന്താ അതൊക്കെ നല്ല സാവധാനം വറുത്തെടുക്കണത്, കരിഞ്ഞാ പോയി.
ആ അത് ശരി തന്നെ.
ഞാൻ അതാണ് അതിനൊന്നും നിൽക്കാത്തത് ഇപ്പോ. പിന്നെ ഓളുണ്ടെങ്കിൽ ഓളാ മൊബൈലും ഇപ്പൊ ആ ടി വിയിൽ യൂട്യൂബ് കണക്ട് ആക്കൽ തുടങ്ങിയാൽ കഴിഞ്ഞ കഥ.
കരിഞ്ഞ് ആ അത് ശരിയാ.
അപ്പൊ അതിലാണ് ഫുൾ ടൈം രണ്ടാളും.
ടി വി ഒക്കെ വാങ്ങിയിട്ടാ ഞങ്ങള്
ഇതേപോലെ ഒന്ന് പിടിച്ചു വാങ്ങും ഞങ്ങള്.
ടി വി ഒക്കെ വാങ്ങിയതാ.
ടി വി വാങ്ങി ഞങ്ങള്.
ടി വിയോ പറഞ്ഞിട്ട് വലിയ കരച്ചിലായിരുന്നു, അതൊന്ന് വാങ്ങി.
അതെ, എന്റെ ഒരു ആഗ്രഹമാണ്.
ടി വി വാങ്ങി ഞങ്ങള്. വലിയ ആഗ്രഹമായിരുന്നു.
ആഗ്രഹം.
എല്ലാവരും ചുമരുമ്മ ടി വി വെച്ചപ്പോൾ ഞങ്ങൾക്ക് ചുമരുമ്മ ടി വി ഇല്ലായിരുന്നു.
അതെ, അല്ല ആഗ്രഹങ്ങൾ മനുഷ്യനില്ലാതെക്കൂലല്ലോ.
അല്ല എല്ലാവരും വെച്ച ടൈമിൽ അമ്മ ഈ ടി വി ഇറങ്ങിയ ടൈമിലൊക്കെ എല്ലാവരും വെച്ച് ചുമരുമ്മൽ. അപ്പോൾ നമ്മളിങ്ങനെ പറയല്ലോ, ഓ അമ്മക്കിങ്ങനെ കിടന്ന് കാണണം എന്നൊക്കെ പറയും.
അതെ, പൈസ നിങ്ങൾ കൊടുക്കും,
രാജ്യം വിടുക കേട്ടോ മക്കളെ.
പൈസ നിങ്ങൾ കൊടുക്കും. ആഗ്രഹങ്ങളൊക്കെ തീർക്കണം, എപ്പഴാ തട്ടിപ്പോകാൻ പറ്റൂല.
ഓ ഞാൻ സിദ്ദീഖിന്റെ ഡയലോഗ്
നിങ്ങളോട് സ്വർണം വേണമെന്നല്ലല്ലേ ഞാൻ പറയണേ.
സിദ്ദീഖിന്റെ ഡയലോഗ് അടിക്കല്ലേ പൊന്നാര മോളെ.
അല്ല പിന്നെന്താ, ആഗ്രഹങ്ങൾ എപ്പോഴും നമ്മൾ തീർക്കണം. മനുഷ്യന്റെ കാര്യം ഒന്നും പറയാൻ പറ്റൂല, എപ്പോഴാ തട്ടിപ്പോകാൻ പറ്റൂല.
ഊ ഇജ്ജ് ഏതായാലും പോവില്ല, ഇജ്ജിന്നെ കൊണ്ടേ പോവുള്ളൂ.
അതൊന്നും പറയാൻ പറ്റൂല, മനുഷ്യന്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റൂല.
ഉഫ്, എന്റെ പൊന്നെ, കാൽക്കുലേഷൻ ഭയങ്കരാണ്.
എന്ത് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റൂല.
പൂച്ച വന്നു.
എന്നും വരും. ആ നേരായിട്ടൊക്കെ നിച്ചണ്ടാവും. ഞാൻ ചിലപ്പോ ചോറൊക്കെ കൊണ്ട് വാതിൽ തുറന്ന് ഇവിടെക്കുമ്പോഴായിട്ട് കാവലിക്കുണ്ടാവും അവിടെ.
ആ
എനിക്ക് അത് ആദ്യം അതേപോലെ കുറെ കാക്കകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ആ
പിന്നെ ഞാൻ ആ വാതിൽ തുറക്കാതെ അങ്ങനെ കൊടുത്ത് ചിലക്കിയപ്പോ കാക്ക വരലില്ല, എപ്പോഴേലും വരലുള്ളൂ. പക്ഷെ ഈ പൂച്ച രണ്ടെണ്ണം രണ്ടെണ്ണം എന്നല്ല മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഉണ്ടാവും. കറുപ്പും വെള്ളയും.
ഓൽക്ക് ആ സമയം അറിയാം, അതാണ്.
ഉം. മാന്തളല്ല, തള.
ചതാള നല്ല ക്ലീൻ ആക്കട്ടോ. ആ സാധനമൊക്കെ വൃത്തിയാക്കി എടുത്തില്ലെങ്കിലേ എന്റെ പള്ള കേടാവും കേട്ടോ.
വെള്ളത്തിൽ വെള്ളത്തിലിട്ടേക്ക്. നിങ്ങളെ വെള്ള കേടാണ്, നല്ലതാ. വെള്ളത്തിലിട്ടേക്കണം. അച്ഛമ്മോട് നീക്കുമ്പോഴേക്ക് ഇതൊക്കെ കയ്യാഞ്ഞാലേ നടക്കൂല.
ഞാനേ ശരിയാവൂല.
ഒട്ടിക്കുണ്ട് ഇവിടെ ഒരു കേറല് വട്ടാനീ.
ഞാനെന്നാലേ ഒന്ന് അങ്ങാടിയിലൊന്ന് പോയിട്ട് വരട്ടെ. എനിക്ക് കുറച്ച്
നിങ്ങളിപ്പോ പോന്നിട്ടല്ലോ അങ്ങാടിന്ന്.
കുറച്ച്
നിങ്ങളെന്തിനാ ഈ അങ്ങാടിക്ക് പോണത്? എനിക്കൊന്ന് അറിയണം.
ഒരു അഞ്ച് മിനിറ്റ് ആരെങ്കിലും മനസ്സമാധാനം കിട്ടാൻ.
അന്ന് ഞാൻ ഒട്ടിക്കും സമാധാനം കിട്ടുന്നില്ല. അതാ നിങ്ങള് അടയ്ക്കും കാണണ്ടല്ലോ നിങ്ങളത്.
എന്റെ മൂന്ത കാണണ്ടല്ലോ.
എണ്ണിയ ബസ് സ്റ്റോപ്പില്, ആ ബസ് സ്റ്റോപ്പില് രണ്ട് വണ്ടിയൊക്കെ എണ്ണി ഇങ്ങനെ ഇരുന്നാ മതി.
ഒരു അഞ്ച് മിനിറ്റ് വരെ അല്ല, ഒരു അഞ്ച് മിനിറ്റ് ആരെങ്കിലും വീട്ടിൽ നിന്ന് മാറിക്കുമ്പോ ഒരു മനസ്സിനൊരു കുളിർമയാണ്.
അതന്നെയാണ് ഞങ്ങളും ഇങ്ങോട്ട് പറയണത്. ഞങ്ങൾ അതല്ല അതല്ല ഇങ്ങോട്ട് നോക്കി, ഈ രാവിലെ നീക്കുക, ഈ ചട്ടിയും കലും കാണുക, പിന്നെ നിങ്ങളെ മൂന്ത കാണുക, വൈകുന്നേരം കടന്നുറങ്ങിയ തന്നെയല്ലേ ഞങ്ങളെ സ്ഥിതി.
പൊതുവെ ആണുങ്ങൾക്കൊക്കെ മുങ്ങാനുള്ള പരിപാടിയാ.
അപ്പൊ ഒരു മോചനം,
അല്ല, പൊതുവെ പെരയിലുള്ള ആണുങ്ങൾക്കുള്ള ട്രിക്കാണ്.
ഒരു മോചനം.
കാരണം എന്താ വെച്ചാല് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരൊറ്റ മുങ്ങലാ.
ആ അതന്നെ.
പിന്നെ പിന്നെ ഒരു പത്ത് ഒരു ഒരു നാല് മണിക്ക് ഇറങ്ങി വിചാരിച്ചു, പിന്നെ ഒരു എട്ടര ഒമ്പത് മണി പത്ത് മണി അത് വരില്ല.
ആ നിങ്ങളൊക്കെ വളവാണ്. ഞങ്ങൾക്ക് അപ്പളും
കാരണം എന്താ വെച്ചാല് ഇങ്ങോട്ട് വന്നാ സ്വൈര്യം ഉണ്ടാവൂല.
അപ്പൊ ഞങ്ങൾക്ക് അപ്പളും മോചനല്ല, അത് മനസ്സിലാക്കണം നിങ്ങള്.
മോചനത്താ ഇവിടെ ടി വി കണ്ട് കുത്തിരിക്കല്ലേ.
ആ ആ
ഇത് ഇവിടെ വന്നാ പണി തന്നെ, ഫുള്ള് പണി. അവിടെ പണി, ഇവിടെ പണി, വെറുതെ ഇരിക്കാൻ ഒരു മിനിറ്റ് ഒഴിവില്ല. ഇന്നലെയൊക്കെ പെരും പണിയായിരുന്നു ഇവിടെ. പനിയാ പനി പിടിച്ച് കിടന്ന ആളൊക്കെ ഞാൻ. എന്നെ കൊണ്ടൊക്കെ പണി എടുപ്പിച്ച് അടപ്പൂരിന്.
അല്ല, അച്ഛമോൾ ഉണ്ടാവണ വരെ നിങ്ങൾക്ക് ഒരു പണിയില്ലായിരുന്നു. അത് പറഞ്ഞാ നിങ്ങളില്ലേ?
അല്ല, കുട്ടി ഉണ്ടായി വെച്ചിട്ടല്ല, അല്ലാതെ തന്നെ മനുഷ്യൻ സ്വൈര്യം തരൂലേ.
ആ അല്ല,
ചോറിന്നെ ചായ തന്നെ പറഞ്ഞിട്ട് കുടിച്ച് എനിക്ക് വിളിച്ചോണ്ടിരിക്കണ ദേഷ്യാണ്.
അച്ഛമോൾ ഉണ്ടായാലല്ലേ ഞാൻ ഗതിയെടുക്കൽ തുടങ്ങി. മറ്റേ നിങ്ങൾക്ക് ഒരു പണിയില്ലായിരുന്നു, ഫുള്ള് ഞാൻ എടുക്കുക.
എനിക്ക് ഏറ്റവും വലിയ ദേഷ്യമാണ് ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ ബാ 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 എന്ന് കോഴീനെ വിളിക്കും പോലെ വിളിക്കുന്ന എനിക്ക് ബമ്പ ദേഷ്യ.
അതിക്ക് ദേഷ്യമാണ്. ഒരു ഒരു വിളി രണ്ട് വിളിക്കോ വന്നിലേക്ക് അതിലേറെ ദേഷ്യം പിടിക്കും. ആ ഞങ്ങൾ ഈ പാത്രം കൊണ്ട് ഇങ്ങനെ നിൽക്കുക.
അത് ഏറ്റവും വലിയ ദേഷ്യം. ഞാൻ ഫോണിൽ തോണ്ടേ കുറച്ചേരൊക്കെ തോന്നും കേട്ടോ.
കുറച്ചേരോ ചമ്മേ.
ഞാൻ അങ്ങാടി പോയി വന്നാലതാ
ഞാനുണ്ട് അങ്ങാടിക്ക് വെറുതെ, ഞാനുണ്ട് അങ്ങാടിക്ക് വെറുതെ.
ഇജ്ജ് മീനൊക്കെ വറുത്ത് കിട്ടോ. പൊയ്ക്കോ, എന്നോടാരാ പോണ്ടാറിനെ.
അച്ഛമോളെ നിങ്ങൾ നോക്കുവോ?
ഓ
എനിക്ക് കൊറേ കമ്പനിക്കാരുണ്ട് അങ്ങാടിയിൽ, പീടിയ കച്ചവടമുള്ള പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഞാൻ അവിടെ പോയി വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്നുകൊണ്ട്.
ആയിക്കോട്ടെ സാറേ.
തയ്യല്
കാലി അനക്കണെന്തിനാ?
കാണിച്ചു തയ്യാറ്. ഇത് വേസ്റ്റ് പാത്രേ, വേസ്റ്റ് കെട്ടി ഞങ്ങളെ വേസ്റ്റ് കുഴി കേട്ടത്. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ വേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ. ഒരു കുഴിയാണ്.
മുരിങ്ങെടുത്തെടുത്തൊരു കോല് മാത്രം നിക്കണൊക്കെയാണ്. കുറച്ച് വെള്ളം കൂടി നോക്കട്ടെ, നന്നായിട്ടാണ് പോവാ. ഞങ്ങളെ കിണറുണ്ട്, ഞങ്ങള് കൊറേ വെള്ളം ഉണ്ട് കേട്ടോ. ഉണ്ടോ? കുറച്ച് വെള്ളം കേട്ടോ കിണറ്റില്. ഞാൻ കുടിക്കാനും പിന്നെ മുക്കലാട്ടോ, പൈപ്പത്തെ വെള്ളം എടുക്കലില്ല. കുടിക്കാൻ ഞങ്ങൾ വെള്ളം കോരലാണ്. അപ്പൊ കിണർ നല്ല കേട്ടോ, എക്സസൈസ് അതുണ്ടോ.
ആ അത് എൻ്റെ പിത്തത്തടിയൊക്കെ ഒന്ന് ഇളകി പോയിക്കോട്ടെ, അത് നല്ല കാര്യം.
അല്ല, വെള്ളം മുക്കിയിട്ട് ഞാൻ കുറയണേ, എന്നോ ഞാൻ കുറയണം. രണ്ടു കുടം വെള്ളം മുക്കുള്ളൂ ഒരു ദിവസം. അല്ല, വെള്ളം മുക്കിയാലും തടിയൊക്കെ കുറയും. നല്ല ആഴമുള്ള കിണറാ.
അല്ല, ഞങ്ങളെ മുക്കല മോട്ടർ ഉണ്ടെങ്കിലും മുക്കും.
മോട്ടർ ഉണ്ടോണ്ട്, അല്ലെങ്കിൽ മുക്കുകയാണെങ്കിൽ മെലിയും.
അതാ കുട അടിയിൽ വെക്കാത്ത, അടിയിൽ വെക്കാത്തതാ
ഏ അതോ അത് പുതിയൊരു ഐഡിയ. നിലത്താവുമ്പോ ഞാനേ കുമ്പിട്ട് ഇങ്ങനെ എടുക്കണ്ടേ, ഇതാവുമ്പോ കഴിഞ്ഞ്
അതിനുള്ള നീളമുള്ളൂ ഇജ്ജ്.
നീളം, ആ നീളം കുറവല്ലേ, അപ്പൊ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ ഞാനതിന്റെ ബോളിൽ വെക്കും.
അത് നല്ലൊരു ഐഡിയ.
ഐഡിയ. മണ്ട മണ്ട പറയണ എന്തിനാ നിങ്ങൾക്കറിയാം? ബുദ്ധി ഉപയോഗിക്കണം നമ്മളെപ്പോഴും. ബുദ്ധി ബുദ്ധി എന്നാണ് മനസ്സിലായി നിങ്ങക്ക്? അതാണ് പെൺബുദ്ധി അറിയണത്.
പെൺബുദ്ധി.
ഞാനങ്ങനെ കേട്ടില്ലേ, എന്നൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് എങ്ങനെ വെക്കാൻ കഴിയും? മറ്റേ കഴിയില്ല.
ഐഡിയകൾ ഐഡിയകൾ
ഐഡിയ. അച്ഛമ്മോടെ കോക്കറ്റ് മുട്ടായി എറിയാനൊന്ന് തിന്നട്ടേക്കണേ. കോക്കറ്റ്
അതിലുണ്ട്, ഞാൻ കൊണ്ടുവന്നല്ലോ.
അതിന് ഇഷ്ടമാണത്. പിന്നെ മറ്റേ കത്തി ഇങ്ങോട്ടാണോ?
എനിക്ക് വേണ്ട,
ഇനിയിപ്പോ ഓളൊരു ട്യൂഷൻ കഴിഞ്ഞാ ഇതിലൊരു തപ്പലുണ്ടാവും.
അത് കാര്യം ഇപ്പോ
ആ ഇപ്പൊ കാര്യാവും.
അത് ഫുള്ള് പലകാരാ.
അല്ല, അച്ഛമ്മക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അതങ്ങനെ അതെ, ഈ ഇതിലിട്ടച്ച വേഗം കണ്ടുപിടിക്കും, ഇതിലിട്ടച്ച കാണൂല.
അത് നല്ലൊരു ഐഡിയ.
ആ ഞാനങ്ങനെ ആയിട്ടില്ലേ കണ്ടോ, ഇതൊക്കെ ഒറ്റ മിനിറ്റിൽ തീർക്കും.
ആ
ഇത് ഞാൻ മുറിച്ചാണ്ട് ഇങ്ങനെ കൊടുക്കയ്യ, അല്ല നടക്കൂലേ, ഒപ്പിക്കണ്ടേ, വൈകുന്നേരമായി കിട്ടണ്ടേക്ക്.
അങ്ങനെ എടുത്ത അങ്ങനെ എടുത്തായി.
അമ്മ ചോറ് കുറച്ച്.
അപ്പം ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ.